ഇത് തിരുവഞ്ചിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രം പൗരാണികതയും ആത്മീയ വിശുദ്ധിയും കൊണ്ട് പ്രസിദ്ധി നേടിയ ക്ഷേത്രം രണ്ട് ദേശ സംസ്കാരങ്ങളെ ഇണക്കി ചേർക്കുന്ന മഹാക്ഷേത്രം ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണിത് ശ്രീ പരമേശ്വരൻ സദാശിവഭാവത്തിൽ കിഴക്ക് ദർശനമായി ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുന്ന തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രം ഭക്തർക്ക് എന്നും അഭയകേന്ദ്രമാണ് സ്വയംഭൂവാണ് ഇവിടെ ഭഗവാൻ അതേസമയം ശ്രീ പരമേശ്വരൻ ഇവിടെ ഒറ്റയ്ക്കല്ല ഭഗവാനോടൊപ്പം പാർവതി ദേവിയുമുണ്ട് ഉമാമഹേശ്വര സാന്നിധ്യമുള്ള ഈ പുണ്യസങ്കേതം ചേര രാജാക്കന്മാരുടെ കുടുംബക്ഷേത്രം എന്ന പേരിലും ഖ്യാതിയുണ്ട് തൃശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂരിൽ നിന്ന് രണ്ട് കിലോമീറ്റർ തെക്ക് ഭാഗത്താണ് തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രം പ്രസിദ്ധമായ കൊടുങ്ങല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ഇവിടേക്കുള്ള ദൂരവും രണ്ട് കിലോമീറ്ററാണ് കാലപ്പഴക്കമാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതകളിൽ ഒന്ന് രണ്ടായിരം വർഷത്തെ ചരിത്രപ്പെരുമയുണ്ട് തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിന് ശൈവമത വിശ്വാസികളുടെ ഇരുന്നൂറ്റി എഴുപത്തിനാല് തിരുപ്പതികളിൽ കേരളത്തിലെ ഏക തിരുപ്പതിയാണ് ഈ ക്ഷേത്രം പതിമൂന്നാം നൂറ്റാണ്ടുവരെ ഭരിച്ചിരുന്ന ചേര രാജവംശത്തിന്റെ തലസ്ഥാനമായിരുന്നു ഇവിടം ചേര രാജവംശത്തിലെ പുകഴ്പ്പെട്ട രാജാവായ ചേരമാൻ പെരുമാൾ തിരുവഞ്ചിക്കുളം ക്ഷേത്രം പണികഴിപ്പിച്ചു എന്നാണ് വിശ്വാസം ചേരമാൻ പെരുമാലുടെ കൊട്ടാരമുണ്ടായിരുന്നതായി കരുതപ്പെടുന്ന ചേരമാൻ സ്ഥിതി ചെയ്യുന്നത് തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്ര ഉൽപ്പത്തിയെ നിരവധി ഐതിഹ്യങ്ങളുണ്ട് തലമുറകൾ കൈമാറി വന്ന ഐതിഹ്യങ്ങളിൽ ഒന്ന് ഇപ്രകാരമാണ് അമ്മയെ നിഗ്രഹിച്ച പാപത്തിൽ നിന്ന് മോചനത്തിനായി പരശുരാമൻ സർവപാപനിഗ്രഹകനായ ശ്രീ പരമേശ്വരനെ ധ്യാനിച്ച് കഠിന തപസ് ആരംഭിച്ചു ത്രേതായുഗത്തിൽ അദ്രിമഹർഷിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു പരശുരാമന്റെ തപസ് തപസിൽ സംതൃപ്തനായ ശ്രീ പരമേശ്വരൻ കുടുംബസമേതം പ്രത്യക്ഷപ്പെട്ട് പരശുരാമനെ അനുഗ്രഹിച്ചു പരശുരാമന്റെ അഭ്യർത്ഥനയെ മാനിച്ച് ഉമ മഹേശ്വരനിൽ ലയിച്ച് ഒന്നായി സ്വയംഭൂവായി ശിവലിംഗരൂപത്തിൽ ഇവിടെ കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം യുഗങ്ങൾക്ക് ശേഷം കടൽക്ഷോഭത്തിലോ പ്രളയത്തിലോ സ്വയംഭൂ ശിവലിംഗം വെള്ളത്തിലാണ്ടുപോയി വർഷങ്ങൾക്ക് ശേഷം വെള്ളം ഒഴുകിപ്പോയപ്പോൾ ഈ പ്രദേശം പ്രദേശമാകെ ചതുപ്പ് നിലങ്ങളായി പിന്നീട് ഇവിടം പുഞ്ചപ്പാടങ്ങളായി മാറി ഒന്നാം ചേര സാമ്രാജ്യം കൈവശപ്പെടുത്തി തിരുവഞ്ചിക്കുളം ആസ്ഥാനമാക്കി ഭരണം നടത്തി വന്നിരുന്നത് ശിവഭക്തനായ പാണ്ഡ്യരാജാവായിരുന്നു അദ്ദേഹം എല്ലാ മാസവും തമിഴ്നാട്ടിലെ ചിദംബരത്ത് പോയി ചിദംബരനാഥനെ ധ്യാനിച്ച് തപസ് ചെയ്യാറുണ്ടായിരുന്നു രാജ്യഭരണവും ചിദംബരത്തേക്കുള്ള യാത്രയും ബുദ്ധിമുട്ടായപ്പോൾ രാജാവ് തന്റെ സങ്കടം ചിദംബരനാഥനോട് പറഞ്ഞ് പ്രാർത്ഥിച്ചു അന്ന് രാത്രി ഉറക്കത്തിൽ രാജാവിന്റെ സ്വപ്നത്തിലെത്തി ഭഗവാൻ പരിഹാരം ഉപദേശിച്ചു തിരുവഞ്ചിക്കുളത്ത് തൻ്റെ സാന്നിധ്യമുണ്ടെന്നും അത് കണ്ടെത്തി ആരാധന നടത്തിയാൽ താൻ തൃപ്തനാകും എന്നായിരുന്നു ചിദംബരനാഥൻ രാജാവിന് നൽകിയ സ്വപ്ന ദർശനം തുടർന്ന് നടന്ന തിരച്ചിലിൽ ചെളിയിൽ ആണ്ടുകിടന്ന ശിവലിംഗം കണ്ടെത്തുകയും വിഗ്രഹത്തെ ഭക്തിപൂർവം രാജാവ് ആരാധിച്ചു വരികയും ചെയ്തു വർഷങ്ങൾക്ക് ശേഷം പാണ്ഡ്യരാജാവിൽ നിന്ന് രാജാധികാരം ചേരന്മാർ തിരികെ പിടിച്ചു തിരുവഞ്ചിക്കുളം ആസ്ഥാനമാക്കി രണ്ടാം ചേരഭരണം തുടർന്നു വൈഷ്ണവ ഭക്തനും മതകാര്യങ്ങളിൽ അതീവ തൽപരനുമായ കുലശേഖര പെരുമാൾ ലിംഗം സ്ഥിതി ചെയ്തിരുന്നിടത്ത് ചെറിയൊരു ക്ഷേത്രം പണിത് ഭഗവാനെ ആരാധിച്ചു വന്നു ഈ ക്ഷേത്രമാണ് ഇന്ന് കാണുന്ന തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രമായി മാറി എന്നാണ് നൂറ്റാണ്ടുകളായി ഭക്തർ വിശ്വസിച്ചു വരുന്നത് ബി സി ആയിരത്തി ഒരുന്നൂറിൽ നിർമ്മാണം നടന്നുവെന്ന് വിശ്വസിക്കുന്ന തിരുവഞ്ചിക്കുളം ക്ഷേത്രവും ഗ്രാമവും സാക്ഷിയായത് അനവധി ചരിത്ര സംഭവങ്ങളാണ് ബി സി നൂറ്റി പതിമൂന്ന് മുതൽ എ ഡി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വരെ തുടർച്ചയായി നാനൂറ്റി അൻപത്തിയാറ് വർഷത്തോളം കേരളം ഭരിച്ചിരുന്ന ചേര രാജവംശത്തിന്റെ കീഴിലായിരുന്നു തിരുവഞ്ചിക്കുളം ക്ഷേത്രവും ഗ്രാമവും നൂറ്റാണ്ടുകളോളം കൊടുങ്ങല്ലൂർ ആസ്ഥാനമാക്കി ഭരിച്ചിരുന്ന ചേരരാജാക്കന്മാരുടെ രാജധാനിയും തിരുവഞ്ചിക്കുളത്തിന് തൊട്ടടുത്തുള്ള ചേരമാൻ പറമ്പായിരുന്നു ചേര രാജധാനി ആയതുകൊണ്ട് ആ സ്ഥലത്തിന് ചേരമാൻ പറമ്പ് എന്ന് പേര് ലഭിച്ചു വന്നായി സംഘകാവ്യങ്ങളിൽ രാജധാനി കാവിലങ്ക കോട്ടബല മാന്തൈ തുടങ്ങി നിരവധി പേരുകളിൽ അറിയപ്പെട്ടിരുന്നു ഇവിടം പെരിയ പുരാണത്തിലും തേവാര പതികങ്ങളിലും അഞ്ചൈക്കുളം എന്ന പേരിലും പരാമർശിക്കപ്പെട്ടിരിക്കുന്നു കുലശേഖര പെരുമാളിന് ശേഷം ക്ഷേത്രഭരണം പെരുമ്പടപ്പ് രാജവംശത്തിൻ്റെതായി പിന്നീട് സാമൂതിരിമാരുടെ നിയന്ത്രണത്തിലുമായി വെളുപ്പിന് അഞ്ചുമണിക്ക് തുറക്കും ഭഗവാനെ പള്ളേറിൻ്റെ വിളിക്കും രാവിലെ ഉഷപ്പൂജ അത് കഴിഞ്ഞാൽ ഷിവേരി അത് കഴിഞ്ഞാൽ ഭഗവാന്റെ ധാര ധാര കഴിഞ്ഞാൽ വീണ്ടും പന്തീ ഇടി പന്തീ കഴിഞ്ഞാൽ വീണ്ടും നമകം ഭഗവാന് അത് കഴിഞ്ഞാൽ വീണ്ടും ഉച്ചപൂജ ഉച്ച പൂജ കഴിഞ്ഞാൽ അഞ്ചുമണിക്ക് ഭഗവാന്റെ നട തുറക്കും അത് കഴിഞ്ഞാൽ ദിവാരായന ദിവാരായന കഴിഞ്ഞാൽ അത്താഴ അത്താഴ പൂജ കഴിഞ്ഞാൽ ചേരമാൻ പെരുമാളും സുഹൃത്തായ സുന്ദരമൂർത്തി നായനാരും വലിയ ശിവഭക്തരായിരുന്നു ശിവകീർത്തനങ്ങൾ പാടി ദക്ഷിണേന്ത്യ മുഴുവൻ അവർ നടന്നുവെന്നും പ്രായമായപ്പോൾ പെരുമാളും സുന്ദരമൂർത്തി നായനാരും പ്രാപിച്ചു എന്നും വിശ്വസിക്കപ്പെടുന്നു കുറ്റമിത്രങ്ങളായതിനാൽ രണ്ടുപേരെയും ഉപദേവന്മാരായി ക്ഷേത്രത്തിൽ ഇപ്പോഴും ആരാധിച്ചു പൂജിക്കുന്നു അതിരുകൾ കടന്ന കൊണ്ട് തന്നെ നിരവധി തവണ ഈ ക്ഷേത്രം വൈദേശിക ആക്രമണത്തിന് വിധേയമായിട്ടുണ്ട് ഒരിക്കൽ ഡച്ചുകാർ ക്ഷേത്രം ആക്രമിച്ച് ബിംബം തച്ചുടച്ച് സ്വത്തുക്കൾ കൊള്ളയടിച്ചു ടിപ്പുവിന്റെ പടയോട്ട കാലത്തും ക്ഷേത്രം ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് ഏടി ആയിരത്തി എണ്ണൂറ്റി ഒന്നിൽ ക്ഷേത്രം പുതുക്കിപ്പണിത് പുനഃപ്രതിഷ്ഠ നടത്തി പ്രതിഷ്ഠയ്ക്ക് വിഗ്രഹം കൊണ്ടുവന്നത് ചിദംബരനാഥ ക്ഷേത്രത്തിൽ നിന്നായിരുന്നു ഇപ്പോൾ തിരുവഞ്ചിക്കുളം ക്ഷേത്രം കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിലാണ് ചതുരാകൃതിയിലുള്ള ക്ഷേത്രം കരിങ്കല്ലും ഇഷ്ടികയും തടിയും കൊണ്ട് തീർത്തതാണ് ചെമ്പ് തകിടുകൊണ്ടാണ് ക്ഷേത്രം മേഞ്ഞിരിക്കുന്നത് തൂണുകളിൽ ദാരിശില്പങ്ങളും ചുവർചിത്രങ്ങളും ഏറെയുണ്ട് ശ്രീകോവിലിന് മുന്നിൽ പതിനാറ് തൂണുകളോടുകൂടി മണ്ഡപവും ക്ഷേത്രത്തിലെ ആകർഷണമാണ് എന്നും പൂവിട്ട് നിൽക്കുന്ന കണിക്കൊന്നയാണ് ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകത പരമർശങ്ങൾ ഈ ക്ഷേത്രത്തിൽ കുന്നക്കിൽ ശിവൻ എന്ന് പറയുന്ന ഒരു കണിക്കുന്ന മരമുണ്ട് ഏകദേശം രണ്ടായിരം മൂവായിരത്തോളം വർഷം പഴക്കമുള്ള ആ മരം അതും അവിടെയും ആ മരത്തിൻ്റെ പണ്ട് ബിംബാരാധന തുടങ്ങുന്നതിന് മുന്നേ വൃക്ഷാരാധന നിലനിന്നിരുന്ന ആ കാലഘട്ടത്തിൽ കുറിക്കുന്ന അത്തരം പ്രത്യേകതയുള്ള ഒരു ക്ഷേത്രമാണിത് അയ്യായിരത്തിൽ വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൻ്റെ എല്ലാ അറ്റകുറ്റപ്പണികളും അതുപോലെ ഉള്ളിലെ പ്രവർത്തനങ്ങളെല്ലാം ആർക്കിയോളജി എൻ്ററിലാണ് ചെയ്തു വരുന്നത് കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉപദേവതകളുള്ള ക്ഷേത്രം എന്ന പെരുമയും തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിനുണ്ട് മുപ്പത്തിയഞ്ചോളം ഉപദേവതകളും അവർക്ക് ഇവിടെ പുരാതന കേരളത്തിന്റെ വാസ്തുവിദ്യാ പാഠവും ദർശനത്തിനെത്തുന്ന ഭക്തരെ ആകർഷിക്കുന്നു മഹാമാന്ത്രികനായ തച്ചൻ പെരുന്തച്ചൻ കൊത്തുപണി ചെയ്തിട്ടുള്ള ക്ഷേത്രം കൂടിയാണിത് രണ്ടായിരം വർഷത്തെ ചരിത്രം പുതുതലമുറയിലേക്ക് പകർന്നു നൽകാൻ ആവിഷ്കരിച്ച മുസിരിസ് പൈതൃക പദ്ധതി പ്രകാരം അടുത്തിടെ ക്ഷേത്രത്തിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നിരുന്നു അത്താഴ പൂജയ്ക്ക് ശേഷം ശിവനെയും പാർവതിയെയും വെള്ളിപ്പല്ലക്കിൽ എഴുന്നള്ളിച്ച പള്ളിയറയിൽ ഉറങ്ങാൻ കിടത്തുന്ന ചടങ്ങ് ഈ ക്ഷേത്രത്തിന്റെ സവിശേഷതയാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഭക്തർ പ്രത്യേകിച്ച് സ്ത്രീകൾ ദമ്പതി പൂജ എന്നറിയപ്പെടുന്ന പള്ളിയറ പൂജയിൽ പങ്കെടുക്കാൻ എത്താറുണ്ട് പള്ളിയറ ദർശനം മാംഗല്യത്തിനും സന്താനലബ്ധിക്കും വഴിതെളിക്കുമെന്നാണ് വിശ്വാസം മഹാശിവരാത്രിയും ഇവിടെ പ്രധാന ഉത്സവമാണ് കർക്കിടകത്തിലെ ചോതിനാളിൽ തമിഴ്നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ശൈവഭക്തർക്ക് ഇവിടെ ചോതി തിരുവിഴ എന്ന ആഘോഷം നടന്നുവരുന്നു കൊടുങ്കല്ലൂർ ഭരണിക്ക് വരുന്ന ഭക്തരും തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിൽ തൊഴുതുമടങ്ങുന്നു